അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഒരു വെള്ളിയാഴ്ച കൂടി അൽഹംദുലില്ലാ. വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠതകളും പ്രത്യേകതകളും പ്രത്യേകം ഓർമ്മിച്ച് സ്വലാത്തുകൾ അധികരിപ്പിക്കുക, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക, പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക, ദിക്റുകൾ, ദാനധർമ്മങ്ങളെല്ലാം അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബാക്കളോട് ചോദിക്കണ്ടേ, നിങ്ങളിൽ ആരാണ് ബുദ്ധിമാൻ? എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നു, മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുകയും മരണാനന്തര ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്തവനാണ്. സത്യത്തിൽ നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു പാലത്തിലൂടെ നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായവൻ്റെ അവസ്ഥ പോലെയാണ്. ഓരോ കാലടി വെക്കുമ്പോഴും അടുത്ത കാലടി വെക്കാൻ പറ്റുമോ എന്നവൻ ഭയപ്പെടുകയാണ്. അതിനു മുമ്പേ പാലം തന്നെയും കൊണ്ട് വീണെങ്കിലോ? മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഇതിനേക്കാൾ ഭയപ്പെടേണ്ട അവസ്ഥയാണ്. അടുത്തൊരു മിനിറ്റിൽ നാം ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പുമില്ല. അത്രയും അടുത്താണ് നമ്മുടെ മരണം. ഇത്രയും അടുത്ത് മരണമുള്ളപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വിലപ്പെട്ട സമയത്തെ ഒരു ഉപകാരവുമില്ലാത്ത കാര്യത്തിൽ നശിപ്പിച്ച് തീർക്കുന്നത്? അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തിയും നല്ല നമ്മുടെ ചിന്തയും എല്ലാം അള്ളാഹുവിനെ കുറിച്ചുള്ളതാകണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും അവനോടുള്ള ഇഷ്ടവും ഒരു ഹൃദയത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ സന്തോഷവും സമാധാനവും നൽകുന്ന മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അയാൾ മറ്റു പലതിനേക്കാളും ഇഷ്ടപ്പെടുക, ഏറ്റവും ഇഷ്ടപ്പെടുക ഒറ്റയ്ക്ക് ഇരുന്നിട്ട് റബ്ബിനെ ഓർക്കാനും അള്ളാഹുവിൻ്റെ കുദ്റത്തുകളെയൊക്കെ നോക്കി പിന്നെ അവൻ്റെ കഴിവുകൾ കണ്ടറിയാനുമായിരിക്കും. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ വിധിയിലുള്ള തൃപ്തിയെ ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ നിറച്ചാൽ, പക്ഷെ അള്ളാഹു നമുക്ക് വിധിക്കുന്ന ആ വിധി അത് പിന്നെ നമുക്ക് തൃപ്തിപ്പെടാൻ നമ്മുടെ ഹൃദയത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവൻ്റെ ഹൃദയത്തിൽ സംതൃപ്തിയും നിർഭയത്വവും ഐശ്വര്യവും നിറക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് ലഭിക്കും. അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിനും അവനിലേക്കുള്ള മടക്കത്തിനും അവൻ്റെ മേൽ ഭരമേൽപ്പിക്കുന്നതിനുമായി അവൻ്റെ ഹൃദയത്തെ ഒഴിഞ്ഞതാക്കും. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനെ നമ്മൾ കൂട്ടുകാരനാക്കുക. കാരണം നമ്മൾ ഒഴിവ് സമയത്തെ ആ കൂട്ടുകാരൻ നന്നാക്കി തീർക്കുന്ന പറയും. ഖുർആനിനോടുള്ള ഇഷ്ടം അത് അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിൽപ്പെട്ടതാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുടെ സംസാരം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ലേ, അല്ലേ? അപ്പം നമ്മുടെ റബ്ബിൻ്റെ സംസാരമായ പരിശുദ്ധ ഖുർആൻ അത് കേൾക്കാനും അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.